നമസ്കാരം, SBCയിലേക്ക് സ്വാഗതം. നമ്മളിപ്പോൾ pathanamthitta ഡിസ്ട്രിക്റ്റിൽ kozhencherry എന്ന് പറയുന്ന സ്ഥലത്താണ്. kozhencherry കടമ്മനിട്ട റോഡിൽ ഏകദേശം kozhencherry ജംഗ്ഷനിൽ നിന്ന് 3 കിലോമീറ്റർ വരുമ്പോൾ വലിയകുളം ജംഗ്ഷന് തൊട്ടടുത്ത് നമ്മൾ ഈ കാണുന്ന വീട് 3 ബെഡ്റൂം അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടി ഫുൾ ഫർണിഷ്ഡ്, അതായത് ഒന്നാലോചിക്കുക, ഫുൾ ഫർണിഷ്ഡ് വീട് വിൽപ്പനയ്ക്കുള്ളതാണ്. നമ്മളിതൊന്ന് പരിചയപ്പെടുത്താൻ വേണ്ടി വന്നിരിക്കുകയാണ്. ഈ വീട് ആവശ്യമുള്ളവർ 9388464451 എന്ന നമ്പറിലോ താഴെ കാണുന്ന നമ്പറിലോ കോൺടാക്ട് ചെയ്യുക. SBC private limited, sbcpvtltd എന്ന ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സന്ദർശിക്കുക. മറ്റൊരു പ്രത്യേകത എന്ന് പറയുന്നത് ഇത് നിർമ്മിച്ചിരിക്കുന്നത് മൊത്തവും ചുടുകട്ടയിലാണ്.